എന്നിട്ടാണോ പിന്നെ ജിന്നുമ്മ, എന്നിട്ടാണോ ജിന്നുപ്പാപ്പമാര്, അവരുടെ കൂടെ പോകാൻ ആളുകള്, അവരുടെ കൂടെ മാറി താമസിക്കാൻ ആളുകള്, അല്ലേ? തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും കഥകൾ എത്രയെത്ര പറയാനുണ്ട് പ്രിയപ്പെട്ടവരെ. ഈ പാത്രത്തിൽ നിങ്ങളുടെ മാലയിടൂ എന്ന് പറഞ്ഞൊരു വീട്ടിൽ നിങ്ങൾ കേട്ടില്ലേ, വായിച്ചില്ലേ വാർത്തകളൊക്കെ? നിങ്ങളുടെ മാലയൊന്ന് പൂജയുണ്ട്, ഈ പാത്രത്തിലിടണം, എന്നിട്ട് പാത്രം അടച്ചു വെക്കണം. ചില ചെപ്പടി വിദ്യകളും മാജിക്കും പഠിച്ച ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാ, ബീവിമാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാ. എന്നിട്ട് മാലയിടുന്നു, അടച്ചു വെക്കാൻ പറയുന്നു. സൂറത്ത് യാസീൻ ഓതിയിട്ടേ തുറക്കാൻ പാടുള്ളൂ. അപ്പോഴേക്ക് മൂപ്പർക്ക് ബസ് കിട്ടുന്ന സ്ഥലത്തേക്ക് എത്തണം. മനസ്സിലായോ? തുറന്നു നോക്കുമ്പോ മുക്കുപണ്ടമാണ് ഈ പാത്രത്തിൽ കിടക്കുന്നത്, ഒറിജിനൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എത്ര കേട്ടിട്ടും പാഠം ഉൾക്കൊള്ളാത്ത, ബുദ്ധിയിലും യുക്തിയിലും ആലോചനയിലും മുന്നിൽ നിൽക്കേണ്ട മുസ്ലിം ഉമ്മത്ത് അഫല യതദബ്ബറൂൻ അഫല തഅഖിലൂൻ എന്ന് 200-ലധികം സ്ഥലത്ത് ഖുർആൻ ചോദിച്ചു. ആകാശലോകങ്ങളെ കുറിച്ച് പറയുമ്പോ, അച്ചുതണ്ടിൽ, സാങ്കല്പിക അച്ചുതണ്ടിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഭൂമിയെ കുറിച്ച് പറയുമ്പോ, ഓർത്തിരുമ്പുന്ന തിരമാലകൾ ആഞ്ഞടിക്കുന്ന കടലുകളെ കുറിച്ച് പറയുമ്പോ, ആകാശത്തിന്റെ വിഹായസിൽ വാരി വിതറിയ മിന്നാമിനുങ്ങളെ പോലെ വെട്ടിത്തിളങ്ങിക്കിടക്കുന്ന നക്ഷത്രങ്ങളെ കുറിച്ച് പറയുമ്പോ, ഓർബിറ്റിലുകളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഗോളമണ്ഡലങ്ങളെ കുറിച്ച് പറയുമ്പോ, അത്ഭുതകരമായ തേനീച്ചയെ കുറിച്ച് പറയുമ്പോ, ഈച്ചയെ കുറിച്ച് പറയുമ്പോ, ഇല്ലേ, ചിന്തിക്കാനും ആലോചിക്കാനും പറഞ്ഞ ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങളെ കുറിച്ച് പറയുമ്പോ, മരുഭൂമിയുടെ മണലിലൂടെ കടന്നു പോകേണ്ട ഒട്ടകത്തിന്റെ കാലിന്റെയും കണ്ണിന്റെയും പൂഞ്ഞയുടെയും വെള്ളം ശേഖരിച്ചു വെക്കാനുള്ള അതിന്റെ ശരീരത്തിന്റെ പ്രത്യേകതയും കുറിച്ച് പഠിക്കണമെന്ന് പറഞ്ഞിട്ട് ആലോചിക്കാൻ പറയുന്ന ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ചിന്തകൾക്ക്, ആലോചനകൾക്ക് നിമിത്തമാകുന്ന അള്ളാഹുവിന്റെ ഗ്രന്ഥം, അള്ളാഹുവിന്റെ ഗ്രന്ഥമെന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന പരിശുദ്ധ ഖുർആൻ, അതിന്റെ അനുയായികളായ മുസ്ലിങ്ങളെ, നമ്മുടെ തലച്ചോറ് ഒരാളുടെ മുമ്പിലും പണയം വെക്കരുത് എന്ന് പഠിപ്പിച്ചിട്ട് വിഡ്ഢിത്തങ്ങളിലും ഇതേ അബദ്ധങ്ങളിലും ചാടിക്കൊണ്ടേയിരിക്കുന്ന ഈ കാഴ്ചകൾ എന്തുകൊണ്ടാണ്? ജിന്നുമ്മമാര് പറയുന്നു ചില പൂജയുണ്ട്, ചില കർമ്മങ്ങളുണ്ട്, വീടൊഴിഞ്ഞു കൊടുക്കണമെന്ന് പറയുമ്പോ ഒറ്റക്കാക്കി പോകാൻ എന്തുകൊണ്ടാണ് മനുഷ്യരെ 30ഉം 40ഉം വയസ്സ് മാത്രം പ്രായമുള്ള ഇതുപോലെയുള്ള ബീവിമാർ ചില വീടുകളിലേക്ക് കയറി വന്ന് വീട്ടുടമ ഒറ്റക്കാവണമെന്ന് പറയുമ്പോ അവിടുത്തെ ഭാര്യയില്ലേ, അവിടുത്തെ മക്കളില്ലേ, അവിടുത്തെ ബന്ധുക്കളില്ലേ, എല്ലാവരും വിശ്വാസത്തിന്റെ പേരിലാണ് മാറിക്കൊടുക്കുന്നത്. അതെ, ആത്മീയ ചൂഷണത്തിന്റെ പേരിലാണ് മാറിക്കൊടുക്കുന്നത്, ആത്മീയ തട്ടിപ്പിന്റെ പേരിലാണ് മാറിക്കൊടുക്കുന്നത്. ഈ മാറിക്കൊടുക്കലുകൾ മുസ്ലിം ഉമ്മത്തെ നിങ്ങൾ മനസ്സിലാക്കുക, ജിന്നുമ്മമാരെ ഏറെയേറെ കൊണ്ടുവരാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. ആലോചിക്കാൻ പറയുന്ന ഒരു മതത്തിന്റെ അനുയായികൾ എന്തുകൊണ്ട് ഇങ്ങനെയായി പോകുന്നു എന്ന് ഗൗരവത്തോടുകൂടി ആലോചിക്കണം. ഒരു ജ്യോത്സ്യനെയോ ഒരു കണക്ക് നോട്ടക്കാരനെയോ ഒരു സിദ്ധനെയോ ഇതുപോലെ തട്ടിപ്പ് വീരന്മാരെയോ ചെന്ന് കണ്ട് അവർ പറയുന്നത് വിശ്വസിച്ചാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ആ അർത്ഥത്തിൽ നിങ്ങൾ അവരെ ചെന്ന് കണ്ട് അവരോടൊരു കാര്യം ചോദിച്ചു. ഫസഅലഹു അൻ ശൈഇൻ, ഒരു കാര്യത്തെ പറ്റി അവരോട് ചോദിച്ചു. ഫസദ്ദ അവർ പറയുന്നത് സത്യപ്പെടുത്തി, അല്ലെങ്കിൽ അവർ പറയുന്നത് സത്യമാണ് എന്ന് വിശ്വസിച്ചാൽ കഫറ ഉൻസില അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, കഫറ മാ ഉൻസില, കഫറ മാ ഉൻസില അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറക്കപ്പെട്ട പരിശുദ്ധ ഖുർആനിൽ അവിശ്വസിച്ചവനായി മാറി എന്നാണ് ആര് പറഞ്ഞത്? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. എന്നിട്ടും ഈ മുസ്ലിം ഉമ്മത്ത് എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല?
Thank you for watching this video. Media Focus is a Malayalam Islamic YouTube channel. Please subscribe to this channel. Jazakumallahu khairan.